യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസത്തിൻ്റെ പൂർണ്ണത യേശുവിൽ കണ്ടെത്തി ജീവിതയാത്ര നടത്തുവാൻ ദൈവം നമ്മെ ഇന്ന് സഹായിക്കുവാൻ തക്കതരത്തിലുള്ള ഒരു ചിന്തയാണ് അച്ഛൻ പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ വാഗ്ദത്ത വചനം എന്ന് പറയുന്നത് ഹെബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം മൂന്നാം വാക്യം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടു വേണം നാം ഓടാൻ. Praise the Lord. പ്രിയമുള്ളവര്, വിശ്വാസത്തെ നാഥൻ കർത്താവാണ്. വിശ്വാസം ആരംഭിച്ചതും പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതും യേശു ക്രിസ്തുവാണെങ്കിൽ ആ യേശുവിനെ കണ്ട് നാം യാത്രയാകണം. നമ്മുടെ സഹനത്തേക്ക് നോക്കി യാത്രയാകരുത്, അത് നമ്മെ തളർത്തും. മറിച്ച് യേശുവിൻ്റെ സഹനമാകുന്ന കുരിശിലേക്ക് നോക്കി യാത്രയാകുമ്പോൾ നമുക്ക് ശക്തിയായി മാറും. മറക്കരുത്, തമ്പുരാൻ്റെ കുരിശിലേക്ക് നോക്കി ഓടണം. തമ്പുരാൻ്റെ കുരിശിലേക്ക് നോക്കി നാം യാത്രയാകണം. ഒരിക്കലും നമ്മുടെ ജീവിതം, നമ്മുടെ ദുഃഖങ്ങൾ കുരിശായി കണ്ടുകൊണ്ട് നോക്കി യാത്രയായാൽ അത് നമ്മെ തളർത്തും. എങ്കിൽ പ്രിയമുള്ളവരെ, നിന്റെ ജീവിതത്തിലെ സഹനവും ദുഃഖമെല്ലാം ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കുരിശിലേക്ക് നോക്കി നമുക്ക് സഞ്ചരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദുഃഖവും വേദനയെല്ലാം നിന്റെ കുരിശിലേക്ക് ചേർത്ത് വെച്ച് കുരിശിലേക്ക് നോക്കി യാത്ര ചെയ്യുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവായ ശംശാഗ്രഹയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിന്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.